വളരെ സൈലന്റ് ആയിരിക്കണം ഗൈസ്.
ഇനി ഉറങ്ങി അവിടെ എത്തുമ്പോ കാണിച്ചു തരാം ബാക്കി.
നീ അടി ക്ഷീണിച്ചത് എപ്പോഴും ഇവള് പറഞ്ഞ ഡയലോഗാണ് ഗൈസ്. ഇവളാണ് ശരിക്കും മെലിഞ്ഞത്. നമുക്ക് മൊഹബത്ത് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി തണ്ണിമത്തം വാങ്ങാൻ പോയിരിക്കാണ് പിന്റ. അമ്മ പോവാട്ടാ.
പോവാട്ടാ, ബൈ.
ആ ശരി.
നമുക്ക് എല്ലാരോടും പറയാം.
Hi guys,
welcome back to ShineSisterzz.
Happy Eid.
ഇത് കഴിഞ്ഞിട്ടാവും ഞങ്ങൾ ഈ വീഡിയോ ഇടാ. അന്ന് എല്ലാരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
ഞങ്ങൾ ഇന്നൊരു സ്ഥലം വരെ പോവാണ്.
സോ ഞങ്ങളുടെ കൂടെ കൂടിക്കോളൂ.
ടാറ്റാ. ഞങ്ങൾക്ക് വൈറ്റിലേക്ക് പോകാനുള്ള ബസ് കിട്ടി. ഞങ്ങൾ കൊടുങ്ങല്ലൂർക്കാണ് പോകുന്നത്. ഞങ്ങൾ സൈഡ് സീറ്റ്, വിൻഡോ സീറ്റ് തന്നെ ഞങ്ങൾക്ക് കിട്ടി. ബസ്സിലധികം ആൾക്കാരൊന്നുമില്ല.
നമ്മൾ വിൻഡോ സീറ്റിന്റെ അടുത്തിരിക്കുകയാണ് ഗൈസ്. സോ ഇനി ഉറങ്ങി അവിടെ എത്തുമ്പോ കാണിച്ചു തരാം ബാക്കി. നമ്മൾ വേറെ എവിടേക്കുമല്ല വന്നേക്കുന്നേ, ഫ്രണ്ട് ചേച്ചിയുടെ വീട്ടിലേക്കാണ് വന്നേക്കുന്നത്.
പിന്റെയുടെ എൻട്രിയാണ് കാണുന്നത്. അവിടെ നിന്ന് കള്ളനെ പോലെ എത്തിച്ചു നോക്കുന്നുണ്ട്. ഒരു ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ളത്. ഗൈസ്, പിന്റെ എത്തിയിട്ടുണ്ട്. ജോലി കഴിഞ്ഞ് വരവാണ് കാണുന്നത്. നീ അടി ക്ഷീണിച്ചത് എപ്പോഴും ഇവള് പറഞ്ഞ ഡയലോഗാണ് ഗൈസ്. ഇവളാണ് ശരിക്കും മെലിഞ്ഞത്.
വീട് നിറയെ പ്ലാന്റ്സ് ഒക്കെയാണ്. കുറച്ചൊരു എസ്തെറ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഞങ്ങളൊന്ന് ജസ്റ്റ് ക്ലിപ്സ് ആഡ് ചെയ്ത് തരാം.
ഫ്രണ്ട് ചേച്ചിയുടെ അമ്മയ്ക്ക് കുറേ പ്ലാന്റ്സിൻ്റെ കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ആൻറ്റി എന്ത് സാധനം കിട്ടിയാലും അതിൽ മാക്സിമം ആർട്ട് വർക്കൊക്കെ ചെയ്യാൻ നോക്കും. അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് വിശന്നെത്തി ഞങ്ങൾക്ക് ഫ്രണ്ട് ചേച്ചി ചക്ക വറുത്തതും നല്ലൊരു കുക്കീസ് തന്നു.
നൈറ്റ് വാക്കിന് ഇറങ്ങിയേക്കാണ്. മലയാറ്റൂർ പോകാനാണ് വന്നത്. പക്ഷെ ഇന്ന് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ പോയില്ല. നാളെ രാവിലെ പോവാന്ന് വിചാരിച്ചു. ഞങ്ങൾ കോളേജിലായിരുന്ന ടൈമിൽ ഇതേപോലെ ഇങ്ങനെ വൈകിട്ട് നടക്കാനൊക്കെ പോവാറുണ്ടായിരുന്നു. സോ നൊസ്റ്റ് വരുന്നു ഗൈസ്.
നമുക്ക് മൊഹബത്ത് സർബത്ത് ഉണ്ടാക്കാൻ വേണ്ടി തണ്ണിമത്തം വാങ്ങാൻ പോയിരിക്കുകയാണ് പിന്റ. ഇന്ന് രാത്രി നമുക്ക് മൊഹബത്ത് സർബത്താണ് സ്പെഷ്യൽ. ഗൈസ്, ഞങ്ങൾ തിരിച്ച് അങ്ങനെ ബാക്ക് ടു ഹോം എത്തി.
നമ്മൾ മൊഹബത്ത് കാ സർബത്ത് ഇന്ന് ഉണ്ടാക്കിയില്ല. കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ അതും കൂടി കഴിച്ച് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാത്തതുകൊണ്ട് നമ്മളിങ്ങനെ പുറത്ത് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നല്ല രസമുണ്ട് ഇങ്ങനെ പുറത്ത് ഇങ്ങനെ നേച്ചറൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ. നല്ലൊരു വൈബുണ്ട്, നല്ല കാറ്റുണ്ട് ഇവിടെ. പിന്നെ ഇപ്പൊ വരും, അവളെന്തോ ഉള്ളിലെന്തോ ചെയ്യാണ്. അവള് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നമ്മളങ്ങനെ വർത്താനൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി നമ്മളെ വന്ന് വിളിച്ചു, വായോ ഫുഡ് കഴിക്കുക, കുറേ ലേറ്റായില്ലേ. അങ്ങനെ നമ്മൾ ആൻറ്റിയുടെ സ്പെഷ്യൽ ബീഫ് കറിയും പൊറോട്ടയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞിട്ടാണ് നമ്മൾ കുളിച്ച് ഫ്രഷൊക്കെ ആയത്. അങ്ങനെ ഉറങ്ങാനൊക്കെ കിടന്നു.
നമ്മൾ കുളിച്ച് ഫ്രഷായി. പക്ഷെ രാത്രിയായപ്പോൾ നമുക്ക് ഭയങ്കര വിശപ്പ്. എന്തേലൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ച് അടുക്കളയിൽ പോവാ. വളരെ സൈലന്റ് ആയിരിക്കണം ഗൈസ്.
സമയം ഇപ്പോൾ 1 മണി ആവാറായിട്ടുണ്ട്.
ഫ്രണ്ട് ചേച്ചി ഇവിടെ സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പണ്ടത്തെ ഇവരുടെ ഇന്റേൺഷിപ്പ് കാലഘട്ടം വീണ്ടും വന്ന പോലെ. ഫ്രണ്ട് ചേച്ചി കുക്ക് ചെയ്യുന്നു, എൻ്റെ ചേച്ചി വെറുതെ നോക്കിയിരിക്കുന്നു.
സിമ്പിൾ ആൻഡ് എഫക്റ്റീവ് റെസിപ്പിയാണെന്നാണ്.
വീഡിയോ ഇന്ന് എൻഡ് ചെയ്യാൻ പോവാണ്. രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് സെക്കൻഡ് ട്രിപ്പ് ഇട്ട് വന്നിട്ട് ഉറങ്ങണം.
ഉറങ്ങിയതിന് ശേഷം ബാക്കി വിശേഷങ്ങൾ നാളെ. അപ്പം നാളെ ഒരു പുതിയ വ്ളോഗുമായി വരുന്നതായിരിക്കും. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. Good night guys.
Bye bye guys.